ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് മേക്കപ്പ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യുന്നുണ്ട്, നമ്മളെ പിരികൊന്ന് എഴുതി കൊടുക്കാം. പിരികൊന്ന് ഇത് ഐബ്രോണ എഴുതൽ കുട്ടികളെ കൺമഷിയ പോലത്തെ കൺമഷിയാണ്. അപ്പോൾ കട്ടിയായിട്ട് കുറച്ച് ചെന്നും പിരികം കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്കന്നെ എഴുതിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. പെന്നു അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്, കൺമഷി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ തുടക്കത്. അപ്പോൾ നമ്മൾ തുടച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിബാം അപ്ലൈ ചെയ്യുക. അപ്ലൈ ലിബാമല്ലത് എന്താണ്, സൺസ്ക്രീൻ. ലിബാം ഒന്നിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യണം. ഇങ്ങോട്ടാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, താഴത്തോട്ടൊക്കെയല്ല, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മുഖം തൂങ്ങുള്ളൂ. അങ്ങനെ അങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണം, ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് റോസ് പൗഡർ ഉണ്ടല്ലോ, നമ്മൾ റോസ് പൗഡർ ഇടുന്നുണ്ട്. ആ കുറച്ചും കൂടെ യഥാർത്ഥത്തിൽ ഒന്നും കൂടെ കിട്ടില്ലാവും. റോസ് പൗഡർ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ അതിൻ്റെ നല്ല ഒരു കൂടെ ഒന്നും കൂടെ കണ്ട് ഗ്ലോ ആവും, ക്ലൻസ് കൂടും, ഭയങ്കരമായിട്ട് നല്ല ഒരു കളർ തന്നെ, ഒരു അടിപൊളി. ഇനി നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് എല്ലായിടത്തൊന്നും ഇങ്ങനെ മസാജ് ചെയ്തു. ഇനി നമ്മളെ ഞാൻ ഈ ഷെയ്ഡ് ഏത് ഷെയ്ഡാണെങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട്. ഈ ഷെയ്ഡ് എനിക്കിഷ്ടമാണ്. ഇതാ ഈ കളറ് ഇഷ്ടമാണ്. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഇത് സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ. ഇത് ഇത് ഭയങ്കര ഇതാണ്, ഭയങ്കര രസം. ഇങ്ങനെ ആട്ടി കൊടുത്തത് ഇനി നമ്മൾ ഇങ്ങനെ ഒന്നാക്കി കൊടുത്തായി. കൂടുതൽ ഓവർ കളറാണ് ഇതാ. എനിക്കിങ്ങനത്തെ ഷെയ്ഡാണ് ഇഷ്ടം. ഒന്ന് ഒരു റെഡ് കളറ്, അതുപോലെ ആഷ് കളറ്. എനിക്ക് നല്ല ചുവന്ന ചുണ്ടാണ് ഇഷ്ടം. നോർമലി ചുവന്ന ചുണ്ടായിരിക്കണം. കുറച്ച് എന്നാ ഒരു വേറെ കറുത്തൊരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഡാർക്ക് കാപ്പി, അതൊന്നും എനിക്ക് ഇഷ്ടമാവില്ല. എനിക്ക് ഒരു മറൂൺ കളറ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ്? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വാക്കും കൊണ്ട് അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചോപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മേക്കപ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നു. പിന്നെ ഞാൻ ഒരു മാല പരിചയപ്പെടുത്തണം. നോക്കിയേ, ഇന്നലെ നമ്മളെ നെസ്റ്റോ ഓപ്പണിൽ നിന്ന് മേടിച്ചതാട്ടോ. നല്ല നല്ല അടിപൊളി മാല. ഇതിന് എത്ര രൂപയാണ്? 200 രൂപ, 299 രൂപ, 300 രൂപ. പക്ഷേ മാലയുടെ ക്വാണ്ടിറ്റി നോക്കാം, ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി ഉള്ള മാലയാണ് കേട്ടോ. അടിപൊളിയാണ്. അതിക്കൊരു കമ്മൽ വരുന്നുണ്ട്. അപ്പോൾ സെലു കിഷൻ വളപുരത്തിന് ഭയങ്കരമായിട്ട് കമ്മലും മാലയൊക്കെ നല്ല ഡീസൻറ്റ് സിനിമാ നടികളെ മാതിരി വേണം. പൈസ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നല്ലത് വേണം, നല്ലൊരു പ്രൈസ് അടിച്ച്. അപ്പം സെലുവിന് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കണം. പിന്നെ എൻ്റെ ഇതായിട്ട് അപ്പോൾ നമ്മൾ കമ്മലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഐബ്രോന് എഴുതി ലിപ്സ്റ്റിക്ക് ഇട്ടു, കമ്മലിടാൻ പോവാണ്. അങ്ങനെയുണ്ട് കമ്മലിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മേക്കപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നോർമലായിട്ടുള്ള മേക്കപ്പാണ്, ഓവറിലായിട്ട് എനിക്കിഷ്ടമല്ല. 3 ചെരുവ് 4 ചെരുവ് വെച്ചിട്ടാണ് ചെയ്യാറ്. ഇനി എന്താ ഐഷാളിടാണ്ട് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം ചെയ്യാണ്. എനിക്ക് ഈ വക അതാവ് എനിക്ക് അത്യാവശ്യം സൗന്ദര്യം തന്നെ തന്നിട്ടുണ്ട്. ഉള്ള സൗന്ദര്യം പൊയ്ക്കുകയാണ് എൻ്റേത്. എനിക്കായി സൗന്ദര്യം ഉണ്ടായിരുന്നു, നല്ല വെളുപ്പായിരുന്നു. എൻ്റെ സൗന്ദര്യമൊക്കെ പൊയ്ക്കുകയാണ്. ഇപ്പോൾ വെയിൽ കൊണ്ടിട്ട് ഈ നടത്തൊക്കെ ആയിട്ട് ഭയങ്കര ടാനായിട്ടായിരുന്നു. പക്ഷെ ഞാൻ ചെറുപ്പത്തിലുള്ള സൗന്ദര്യം ഇപ്പം എനിക്കില്ല. ഇനി ഞാൻ നൈറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെസ്റ്റോയിൽ അടിപൊളി മാല ഉണ്ട്. അപ്പോൾ അത് മാലന്ന് ഇതെനിക്ക് എക്സ്ട്രാ കണ്ണുണ്ട്. അപ്പോൾ നമ്മൾ എനിക്ക് ഈ മാലനോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ മാല ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞങ്ങളെ സെലിബ്രിറ്റികൾ ഇങ്ങനത്തെ മാലയാണ് അണിയുക. സെലിബ്രിറ്റികൾക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല അണിഞ്ഞൊരുങ്ങിയിട്ട് എല്ലാവരും പാർട്ടി ടു ഇതിനൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ മാലയൊക്കെ ഞങ്ങൾ ഇടാൻ പറ്റുള്ളൂ. ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് ഗമ പറയല്ല, അതെല്ലാവരും അങ്ങനെ ചെയ്യും. സിനിമാ നടിമാർ ഇങ്ങനത്തെ മാലകളാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ സെലു കിച്ചൻ വളപുരത്തിനെന്താ ഇട്ടൂടെ?
ഞാൻ ഗമ പറയല്ല, എനിക്ക് ഞാൻ 1 മിനിറ്റ് ഇട്ടിട്ട്. അപ്പം മാല കെട്ട് പൊന്നു മക്കളെ, ഇളക്കത്താലിയുടെ മാതിരിയാണ് കേട്ടോ അങ്ങനെയാണ് കിടക്കുന്നത്. എൻ്റെ കഴുത്തിൽ പിച്ചായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി സിമ്പിളാണ് കേട്ടോ. കമ്മലൊക്കെയാണ്. ഇനി നമ്മൾ ഐഷാളിട്ട് കൊടുക്കുന്നേ, നമുക്ക് ഏത് മേശയുള്ള ഐഷാളാണ് വേണ്ടേ, ആ ഏത് ഡ്രസ്സിനാണ് യൂസ് ചെയ്യുന്നത്, ആ ഡ്രസ്സിനനുസരിച്ചുള്ള ഐഷാൾ നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യണേ. അപ്പോൾ ഇള റോസും കട റോസും ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ഏത് ഷെയ്ഡാണ് ഇഷ്ടമെന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക്? അപ്പോൾ നമ്മൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വള ഇടുക. മേക്കപ്പ് വീഡിയോയിലെല്ലാം ഉണ്ടല്ലോ. നമ്മൾ വെള്ളം ഇട്ടു, നമ്മൾ ആപ്പിൾ വാച്ച് കെട്ടുന്നു. അപ്പം ഇങ്ങനെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ സെലൂൻ്റെ മാല എങ്ങനെയുണ്ട്, രസമുണ്ട് മക്കളെ? ഇന്നിട്ടിട്ട് പുറത്ത് പോകാനാണ് എനിക്ക് കിട്ടിയാൽ പിന്നെ അപ്പം തന്നെ പുറത്ത് പോകണം, അതാണ് എൻ്റെ ഒരു ഇഷ്ടം. ഭയങ്കരമായിട്ട് എനിക്കറിയാം ഇത് ഇങ്ങനെ കൊടലാലം പോലെ കിടക്കുക, അത് അത്രയ്ക്കുള്ള സ്പേസ് ഉള്ളതിൽ കൂടുതലായിട്ട് സ്പേസൊന്നുമില്ല. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. തട്ട് തട്ടായിട്ട് കൗത്തിലിങ്ങനെ നമ്മളെ തിന്നെ മാതിരി കിടക്കുക, നല്ല രസമാണല്ലേ. തടിയുള്ള കൗത്താവുകൊണ്ടേ ഭയങ്കരമായിട്ട് ഇളക്കത്താലി കിടക്കും പോലെ കിടക്കുന്നുണ്ട്. എൻ്റെ പൊന്നേ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ടോ എൻ്റെ പൊന്നു മക്കളെ? റിങ് ഇട്ടിട്ടില്ല കേട്ടോ, റിങ് ഇതാ റിങ്. ഇത് മമ്പുറത്തുനിന്ന് വാങ്ങിയ റിങ്ങാണ് കേട്ടോ. എനിക്ക് വലിയ മുതിരിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാതുകൊണ്ടും നല്ല അടിപൊളിയായ ലുക്കിൽ നടക്കണം, അതാണ് എൻ്റെ സ്റ്റൈല്. നല്ല അടിപൊളി ഫുഡ് കഴിക്കണം, തട്ടുകടയിൽ നിന്നൊന്നും കഴിക്കാൻ എനിക്കിഷ്ടമല്ല. പിന്നെ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കണം, അതാണ് എൻ്റെ ഡീസൻറ്റ്. എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് നേരെ പോകും നേരെ മാത്രം ഒരു ക്യാരക്ടറാണ് എൻ്റേത്. എനിക്ക് അധികം സംസാരങ്ങളൊന്നും ഇഷ്ടമാവുന്നില്ല, കൂടുതൽ ഓവറായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കൂടുതൽ ചിരിക്കാൻ ഇഷ്ടമല്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പങ്കിടുകയാണ്. പിന്നെ അധികമായി എനിക്ക് ചിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ എന്താണ് എന്റേത്, എന്താ എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് അധികം. മ്യൂസിക്കിലാണ് എൻ്റെ ശ്രദ്ധ. മ്യൂസിക്കാണ് എൻ്റെ ടെൻഷനൊക്കെ മാറുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുക മ്യൂസിക്ക്. അതുപോലെ ഭയങ്കര തമാശ, പിന്നെ കുട്ടികളോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. അതാണ് സെലൂൻ്റെ ലോകം. കുട്ടിയായിട്ടുള്ള ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. കുട്ടികളെ കൊണ്ട് സ്പെൻഡ് ചെയ്യുക, അതുപോലെ കുട്ടികളുമായിട്ടുള്ള കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, അതാണ് സെലൂന് കൂടുതലായിട്ട് കുട്ടികളോട് ഒരുപാട് ഇഷ്ടം വരുന്നത്. കുട്ടികളോടുള്ള ഇഷ്ടം, കുട്ടികൾക്ക് എന്നോടും ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ അധികം കുഞ്ഞു പൈതങ്ങളാണ്, എൻ്റെ കുട്ടി ഫാൻസുകളാണ് കാണുന്നത്. വലിയവർക്കായി കാണുന്നത് എൻ്റെ കുട്ടികളാണ്, കുഞ്ഞു പൈതങ്ങളാണ്. അവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്താണെന്നറിയില്ല. എല്ലാവരും പറയുന്നുണ്ട് സങ്കടമൊക്കെ മാറുന്നുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പം എൻ്റെ കാരണത്താൽ ഷാനുവിൻ്റെ പിന്നെ ഷാനു ലൈവ് ഇടുന്നുണ്ട്. പക്ഷേ ഷാനുവിൻ്റെ ലൈവിൽ പറഞ്ഞിട്ട് സെലു കിച്ചൺ വളപുരത്തിനെ കുറിച്ചിട്ട് അവൻ്റെ പേര് പറഞ്ഞിട്ട് അവനെ ടോർച്ചർ ചെയ്യരുത്. അവൻ്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലും ടോർച്ചർ ചെയ്യരുത്. ഷാനു അവനെ വെറുതെ വിട്ടേക്കണം. എന്താ ഷാനുവിൻ്റെ ലൈഫായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാണ്, എൻ്റെ ലൈഫായിട്ട് ഞാൻ എൻജോയ്മെൻറ്റ് ചെയ്യാണ്. ഞങ്ങൾ പരസ്പരം അകറ്റിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, സത്യസന്ധമായ വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ കണ്ടിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. എൻ്റേതായിട്ടുള്ള ക്യാരക്ടറാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ സപ്പോർട്ടാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെ കുറ്റം പറയാൻ എനിക്ക് ആഗ്രഹമില്ല. അവരെന്തോ ആയിക്കോട്ടെ, അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുന്നവരാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ, എനിക്കൊന്നും പ്രശ്നമില്ല. എനിക്ക് പടച്ചോൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കാർക്കും എന്നെ തളർത്താൻ കഴിയില്ല. എന്ന് വെച്ചാൽ എന്നെ എൻ്റേതായിട്ടുള്ള വഴിക്ക് മുന്നോട്ട് പോവാണ് ഞാൻ. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ മറ്റുള്ളവരെ പേരും പറഞ്ഞിട്ട് എന്നെ ടോർച്ചർ ചെയ്യണ്ട. എനിക്ക് എൻ്റേതായിട്ടുള്ള ക്യാരക്ടറിൽ പോകുന്ന നേരെ നേരെ മാത്രം ചിന്തയുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡും അഭിമാനവും എനിക്കുണ്ട്. അത് കടന്ന് പൊളിക്കാൻ ആരും ഞാൻ അനുവദിക്കില്ല. അത് എൻ്റെ വാക്കാണ്. ഈ വാക്ക് നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോളി മക്കളെ. എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നെ മനസ്സിലാവും, എൻ്റെ റാബിയ നൗഷൂന് എന്നെ മനസ്സിലാവും, മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. എൻ്റെ ദേഷ്യം എന്താ, എൻ്റെ സ്വഭാവം എന്താ, എൻ്റെ മഹിമ എന്താന്ന് റാബിയ നൗഷൂന് ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായിക്കണു. പക്ഷേ അത് അതിൻ്റെ കണക്കിലെടുക്കണം. മറ്റുള്ളവർ തമാശ പറഞ്ഞതിൻ്റെ വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവരെ അപമാനിക്കരുത്. ഞാൻ നിങ്ങളേക്കായി മുകളിൽ തന്നെയാണ്. പക്ഷേ എൻ്റെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. പക്ഷേ ഇനി ഉയരങ്ങളിലെത്തും. അപ്പം നിങ്ങൾ അസൂയപ്പെടില്ല വേണ്ടത്. കൂടെ നിന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കുക, ഇല്ലാത്തവരെ സഹായിക്കുക, പരിചരിക്കുക. ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ പകരം ഇത് പ്രശ്നങ്ങളിലേക്ക് പോവാതെ ഒറ്റക്കെട്ടായി നിൽക്കുക. എല്ലാ യൂട്യൂബേഴ്സും വേണ്ടിയിട്ട് ഒരു വരുമാന മാർഗമായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. കോമാളിത്തരത്തിനും വേഷം കെട്ടലിനും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോസിൽ സ്വന്തം ക്യാരക്ടറിൽ വീഡിയോ ഇട്, അതിലാണ് പ്രശസ്തിയുള്ളൂ. മറ്റുള്ളവരുടെ ബാഡ് കമൻറ്റ് വലിച്ചു കൂട്ടുള്ളൂ. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ കമൻറ്റ് വലിച്ചു കൂട്ടാതെ എന്താ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ അത്രക്കൊരു പ്രാപ്തിയില്ലാത്തവരൊന്നുമല്ലല്ലോ നിങ്ങൾ. സന്തോഷമായി ജീവിച്ചൂടെ? മറ്റുള്ളവരെ പിന്നെ ആക്ഷേപിച്ചിട്ട് മറ്റുള്ളവരെ പിന്നെ എന്താണ് വിപരീതം പറഞ്ഞിട്ടൊന്നും റീച്ച് ഉണ്ടാക്കേണ്ട കാര്യം നിങ്ങൾക്കില്ലല്ലോ. മാപ്പിള എല്ലാവരും ഉള്ള പെണ്ണുങ്ങൾ തന്നെയാണ് ഇതിനാകണത്. കോമാളിത്തരം കെട്ടി വീശുണ്ടാക്കിയിട്ട് കാര്യമില്ല. അവനാൻ്റെ സ്വന്തം വിയർപ്പിൽ തിന്നണതാ രസമുള്ളൂ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. അപ്പോൾ എന്നിൽ മോശം കമൻറ്റ് വരാൻ പാടില്ല. എൻ്റെ പേരും പറഞ്ഞ് ഷാനുവിനും നിങ്ങളെ ടോർച്ചർ ചെയ്യാനും പാടില്ല. സലു കിച്ചൺ വളപുരം ഉണ്ട്, എല്ലാവരും കൂടെയുണ്ട്, എല്ലാവരും സഹായിക്കുന്നുമുണ്ട്. പക്ഷെ സഹായിച്ച ആൾക്കാർ മുതലെടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് അവരേതായ തെറ്റാണ്, അവർ മനസ്സിലാക്കും. എന്നെക്കുറിച്ച് എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നൊരു കാലം വരും. അപ്പോൾ എൻ്റെ കാല് പിടിക്കാൻ വരും.